എൻ്റെ തൃശ്ശൂർക്കാരെ, നിങ്ങൾ ഇയാളെ പോലെ ഒരാളെ ജയിപ്പിച്ചല്ലോ, ഒരു ഉന്നത കുലം. ഇങ്ങനെയൊക്കെയാണ് കമന്റ് വരുന്നത്. ഇതിന് മാത്രം എന്താ അയാൾ നിങ്ങളോട് തെറ്റ് ചെയ്തിരിക്കണേ? അറിയാൻ പാടില്ല എന്ന് ചോദിക്കുക. ഈ ഒരു വീഡിയോ നോക്ക്. ഈ ഒരു വീഡിയോ കണ്ടില്ലേ? കഴിഞ്ഞ കുറച്ച് ദിവസമായി സോഷ്യൽ മീഡിയയിൽ കടന്നിട്ട് ഈ വീഡിയോ അങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുക. ഇതാ ഇപ്പൊ തന്നെ 1 മില്യൺ വ്യൂസ് വന്നു. ഇതിന്റെ സത്യാവസ്ഥ ആരെങ്കിലും ആലോചിക്കുന്നുണ്ടോ? ഇത് ശരിക്കും പറഞ്ഞ ഒരു എഡിറ്റ് ചെയ്ത് വെച്ച വീഡിയോ ആണ്. ആദ്യത്തെ കുറച്ച് ഭാഗം മാത്രം കണ്ടിട്ട് ഒരാളിങ്ങനെ വിലയിരുത്തരുത്. എന്തിനാ വെറുതെ ഇയാൾ ഇങ്ങനെ ചെളിവാരി തേക്കുന്നത്? ഇതിന്റെ ഞാൻ ഒറിജിനൽ വേർഷൻ ശരിക്കും കാണിച്ചു തരാം, എന്താ സംഭവിച്ചത് എന്നത്. സുരേഷ് ഗോപിയെ പോലെ ഒരാള്, അതിതീവ്രമായിട്ട് വർക്ക് ചെയ്യണ ഒരു വ്യക്തി, ഇത്ര നിഷ്ഠയോടെ ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു മനുഷ്യനെ എങ്ങനെ നിങ്ങൾക്ക് ഇങ്ങനെ വെറുതെ ചെളി വാരി തേക്കാൻ തോന്നുന്നത്? ഒരു ഫംഗ്ഷന് വന്ന സാധാരണക്കാരൻ, അയാള് സുരേഷ് ഗോപിയുടെ അടുത്ത് ഒരു ഫോട്ടോ എടുക്കട്ടെ എന്ന് ചോദിച്ചു. സുരേഷ് ഗോപി ആ എടുത്തോളൂ എന്ന് പറഞ്ഞു. ഒരുമിച്ചിരുന്ന് ഫോട്ടോ എടുത്തു. അതിനുശേഷം വേറൊരു ഗ്രൂപ്പ് വന്നപ്പോൾ സുരേഷ് ഗോപി പറഞ്ഞു, ഫോട്ടോ എടുത്തുവല്ലോ, ഇനി മറ്റുള്ളവരായിട്ടൊന്ന് ഫോട്ടോ എടുക്കട്ടെ എന്ന് സൗമ്യമായിട്ട് തന്നെ പറഞ്ഞത്. പക്ഷേ നിങ്ങൾ എന്താ ചെയ്തിരിക്കണേ? ആ വീഡിയോനെ സുരേഷ് ഗോപി അയാളെ പറഞ്ഞയക്കണത് ആട്ടുന്ന പോലെ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്തിരിക്കുക. എന്തിനാ ഇങ്ങനെ ചെളി വാരിത്തേക്കുന്നത്? എന്തിനാ ഇങ്ങനെ അയാളെ ചവിട്ടിത്താഴ്ത്തുന്നത്? ഇവിടെ ബാക്കിയുള്ള മന്ത്രിമാരെല്ലാവരും പുണ്യാളന്മാരാണല്ലോ. നിങ്ങൾ എന്തിനാ സുരേഷ് ഗോപി ഇട്ടോ, അയാൾ എന്ത് ചെയ്തു, അയാൾ പൂവിട്ടോ, അയാൾ നടന്നോ, ഭക്ഷണം കഴിച്ചോ, ഭക്ഷണം എങ്ങനെ കഴിച്ചു, എങ്ങനെ നിസ്കരിച്ചു, ഇതൊക്കെ നോക്കലാണോ നിങ്ങളുടെ പണി? നിങ്ങൾ എന്താ ബാക്കിയുള്ള മന്ത്രിമാര് എന്തൊക്കെ ചെയ്തു പറഞ്ഞിട്ട് അവരുടെ പുറകെ പോവാത്തത്?
എന്തുകൊണ്ടാണ്? സുരേഷ് ഗോപി ഇനി വീണ്ടും ജയിക്കുമോ എന്നുള്ള പേടി കൊണ്ട് തന്നെയാണ്. അങ്ങനെ പേടിയുള്ളതും കൊണ്ട് തന്നെയാണ് ഇങ്ങനെ വെറുതെ നെഗറ്റീവ് കാണിച്ച് ചെളി വാരി തേക്കുന്നത്. ഇതിപ്പോ ആദ്യത്തെ തവണയൊന്നും അല്ലല്ലോ. എന്ത് വീഡിയോ ഇട്ടാലും അദ്ദേഹത്തിന്റെ പേഴ്സണൽ ലൈഫ് കാട്ടി അദ്ദേഹത്തെ ബ്ലെയിം ചെയ്യുക എന്നല്ലാണ്ട് നിങ്ങൾ എന്താ ചെയ്യുന്നത്? എന്നാ എന്തൊക്കെ പ്രവർത്തനങ്ങൾ ചെയ്യണു അതൊന്നും എടുത്ത് കാണിക്കില്ല. കാരണം എന്താണ്? സുരേഷ് ഗോപിയെ കുറ്റം പറയണം, അത് പറയാനുമാണ് നിങ്ങളെ പോലെയുള്ളവർക്കും ആഗ്രഹം. നിങ്ങൾക്ക് സുരേഷ് ഗോപി എന്ന വ്യക്തിയാണോ ഇഷ്ടക്കേട്, അതോ സുരേഷ് ഗോപി BJPയിൽ പ്രവർത്തിക്കുന്നതാണോ ഇഷ്ടക്കേട്? സുരേഷ് ഗോപിയെ പേടിയാണ്. എന്തുകൊണ്ടാണ്? അദ്ദേഹം ഇനിയും ജയിക്കും എന്ന് ഉറപ്പുള്ളതും കൊണ്ട്, അദ്ദേഹത്തെ ജനങ്ങൾ ജയിപ്പിക്കുമെന്ന് ഉറപ്പുള്ളതും കൊണ്ട്. അപ്പൊ എങ്ങനെയെങ്കിലും താറടിക്കണം എന്നൊരു ലക്ഷ്യം മാത്രമേ ഇതിന് പിന്നാലെ ഉള്ളൂ. അത് ജസ്റ്റ് ഒരു കോമൺ സെൻസ് ഉപയോഗിച്ചാൽ മതി. സിനിമയിൽ മാത്രമല്ല, പൊതുസമൂഹത്തും ജനങ്ങൾക്കിടയിലും അതേ ഇന്റൻസിറ്റി തന്നെ സുരേഷ് ഗോപിക്കുണ്ട്. അതാണ് സുരേഷ് ഗോപിയുടെ സ്പെഷ്യാലിറ്റി. അതുകൊണ്ട് തന്നെ ഏതൊരു ഫംഗ്ഷൻ വന്നാലും എന്ത് ചെയ്താലും നിങ്ങൾ അദ്ദേഹത്തെ കരിവാരി തേക്കാൻ ശ്രമിക്കുന്നത്. പണ്ട് ഇതുപോലെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. സുരേഷ് ഗോപി ഒരു സ്ത്രീന്റെ ദേഹത്ത് ഒന്ന് മാറി നിൽക്കൂന്ന് പറഞ്ഞിട്ട് കൈവെക്കാൻ പോയപ്പോൾ അത് പീഡനാണെന്നുള്ളത് ഇവിടെ ജനങ്ങളും പറഞ്ഞു, മന്ത്രിമാരും പറഞ്ഞു, പിണറായി സർക്കാരും പറഞ്ഞു, പിണറായിയും പറഞ്ഞു. എന്നാൽ സത്യാവസ്ഥ അറിഞ്ഞപ്പോ എല്ലാവരും വായിൽ വിരലിട്ടിട്ട് തന്നെയല്ലേ ഇരുന്നത്. ഇത്തരം കാര്യങ്ങൾ കണ്ട എപ്പോഴും ഒന്ന് മൗനമായിട്ട് ഇരിക്കാൻ പറ്റില്ല. അദ്ദേഹം ആരെയും കളിയാക്കുന്നില്ല. അദ്ദേഹം വേറെ ആൾക്കാരുടെ മെക്കിട്ട് കയറാൻ പോവാറില്ല, മറ്റുള്ളവരെ ചെളിവാരി തേക്കാനും പോവാറില്ല. അദ്ദേഹം സ്വന്തം കാര്യം നോക്കാണ്ട് ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്, ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നത്. അത് മറ്റുള്ളവർക്ക് സഹിക്കില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. കാരണം മറ്റുള്ളവരാരും ജനങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നില്ല. നിങ്ങൾ എന്താ ചെയ്തിരിക്കണത്? ഒരു എലക്ഷൻ വരുമ്പോൾ ഒരു 10 സ്ട്രീറ്റ് ലൈറ്റും വയ്ക്കും, ഒരു ബസ് സ്റ്റോപ്പും കെട്ടും, എന്നിട്ട് മഴയത്ത് ഒലിച്ചു പോകുന്ന റോഡും കെട്ടും. ഇതന്നെയല്ലേ ചെയ്യാറുള്ളൂ. ഒരു ദിവസം സത്യം ജയിക്കും, അതിനോടൊപ്പം ജനങ്ങളും ജീവിതവും ഉണ്ടാവുകയും ചെയ്യും. അതുവരെ ഇത്തരം ചെളിക്കുഴികളിൽ ഇറങ്ങാതെ നമുക്ക് സപ്പോർട്ട് ചെയ്യാം. സത്യം എന്താണെന്നുള്ള എപ്പോഴും മനസ്സിലാക്കാൻ ശ്രമിക്കാം. ആ സത്യം എന്താണെന്നും പുറത്ത് കൊണ്ടുവരാനും നമുക്ക് ശ്രമിക്കാം. നിങ്ങൾ ശ്രമിക്കുമോ ഇല്ലയെന്നറിയില്ല, പക്ഷെ ഞാൻ ശ്രമിക്കും. സുരേഷ് ഗോപിയുടെ ഭാഗത്ത് തന്നെ ഞാൻ നിൽക്കാറുള്ളൂ, നിൽക്കുകയും ചെയ്യുള്ളൂ.